കേരളത്തിലെ ഗവൺമെന്റ് സ്വാശ്രയ സ്ഥാപനങ്ങളിലെ 2025-ലെ Professional Diploma in Pharmacy, Health Inspector, Paramedical, ഇപ്പോൾ അലൈഡ് ഹെൽത്ത് കെയർ എന്ന വാക്കാണ് ഉപയോഗിക്കാവൂ എന്ന് National Commission for Allied and Health Care Profession July 1-ലെ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. LBS centre വഴി അപേക്ഷിക്കാം. ഈ കോഴ്സുകൾക്ക് എൻട്രൻസ് എക്സാം ഇല്ല. യോഗ്യതാ പരീക്ഷയിലെ നിർദ്ദിഷ്ട പേപ്പറുകളിൽ നേടിയ മാർക്ക് നോക്കിയാണ് പ്രവേശനം. അതോടൊപ്പം ഗവൺമെന്റ് പറയുന്ന സംവരണം ഉണ്ടായിരിക്കും. എത്ര കോഴ്സിന് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. എല്ലാത്തിനും ഒരു അപേക്ഷ മതി. പ്രവേശനത്തിന് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയിൽ 40% മാർക്ക് വേണം. പട്ടികവിഭാഗക്കാർക്ക് 35% മാർക്ക് മതി. ഇതേ രീതിയിൽ മാർക്കുള്ള VHSCക്കാർക്കും പ്രവേശനം നേടാം. Pharmacy ക്ക് ബയോളജിക്ക് പകരം മാത്സ് ആയാലും മതി. Pharmacy ക്ക് VHSCയിലെ AB ഗ്രൂപ്പുകാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 2025 ഡിസംബർ 31-ന് 17 വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. സർവീസ് കോട്ടക്കാർക്ക് 49 വയസ്സ് കൈവരും. കേന്ദ്ര സംസ്ഥാന സർക്കാർ നോമിനി, VHSC quota, service quota, ഭിന്നശേഷി എന്നിവർക്ക് സർക്കാർ കോളേജുകളിൽ സംവരണമുണ്ടായിരിക്കും. വിമുക്ത ഭടർ, സൈനികർ, സ്പോർട്സ് താരങ്ങൾ, എയർഫോഴ്സ് വ്യവസ്ഥകൾക്കനുസരിച്ച് സീറ്റ് സംവരണമുണ്ട്. പ്രോഗ്രാം കാലാവധി 2 കൊല്ലമാണ്. ചിലത് ഇന്റേൺഷിപ്പ്, പ്രാക്ടിക്കൽ അടക്കം 3 കൊല്ലം വരെ വന്നേക്കാം. 16 പ്രോഗ്രാംസുകളുണ്ട്. DA, Diploma in Dental Operation Room Assistant; DP, Diploma in Pharmacy; DR, Diploma in Respiratory Technology; DT, Diploma in Dialysis Technology; ET, Diploma in Endoscopic Technology; HC, Diploma in Dental Hygienist; HI, Diploma in Health Inspector; MC, Diploma in Dental; ML, Diploma in Medical Lab Technology; ND, Diploma in Neuro Technology; OA, Diploma in Ophthalmic Assistance; OT, Diploma in Operation Theatre and Anaesthesia Technology; RT, Diploma in Radio Diagnosis and Radiotherapy Technology; CV, Diploma in Cardiovascular Technology; DS, Diploma in Central Sterile Supply Department Technology; RD, Diploma in Radiological Technology. Application fee general കാൻഡിഡേറ്റിന് 600 രൂപ, SC ST 300 രൂപ, സർവീസ് കോട്ടയിലുള്ളവർക്കും 600 രൂപ. സർവീസ് കോട്ടക്കാർ ട്രഷറിയിലാണ് പേയ്മെന്റ് അടയ്ക്കേണ്ടത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് ഓഗസ്റ്റ് 12, 2025 ആണ്. ഫീ ഡീറ്റെയിൽ നോക്കാം. ഡിപ്ലോമ ഇൻ Pharmacy ക്ക് ഫസ്റ്റ് ഇയർ 10,000, സെക്കൻഡ് ഇയർ 7,500, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് 8,000, second year 6,000, Paramedical Allied Care first year 10,000, second year 7,500. Online വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകൾ വേണം? Mobile number, email ID, education detail, photo വേണ്ടതാണ്. 200 പിക്സൽ ഹൈറ്റ്, 150 പിക്സൽ വിഡ്ത്ത്, 30 KBക്കുള്ളിൽ വരേണ്ടതുമാണ്. സിഗ്നേച്ചർ JPG file 100 150 pixel 30 KBക്കുള്ളിലും scan ചെയ്യേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് ആവശ്യമുള്ള രേഖകൾ എന്തെല്ലാം? 10th mark sheet certificate, +2 mark sheet certificate, transfer certificate, migration certificate, ഇതുകൂടാതെ ക്ലെയിം കിട്ടുന്നതിനാവശ്യമായ certificate, income, caste, community certificate ഇവ വേണ്ടതാണ്. www.lbscentre.kerala.gov.in വഴിയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Admission Professional Diploma Courses in Pharmacy click ചെയ്യുക. പ്രോസ്പെക്ടസ്, നോട്ടിഫിക്കേഷൻ ഇവ ക്ലിക്ക് ചെയ്ത് ഓരോന്നും മനസ്സിലാക്കാവുന്നതാണ്. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവയെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഈ കാണുന്ന ക്യാപ്ച കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മൊബൈലിൽ ആപ്ലിക്കേഷൻ നമ്പർ വരുന്നതായിരിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് 3 ആപ്ലിക്കേഷൻ ഫീ പേയ്മെന്റ് ആണ്. Application number, date of birth കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. തുടർന്ന് പേയ്മെന്റ് അടയ്ക്കാം. സർവീസ് കാൻഡിഡേറ്റുകളാണെങ്കിൽ ചൂസ് ഫയൽ ചെയ്ത് ട്രഷറിയിൽ അടച്ച പേയ്മെന്റിന്റെ സ്ലിപ്പ് ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. 200 കെബിക്കുള്ളിൽ വരേണ്ടതും PDF ഫയലുമായിരിക്കും. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ആപ്ലിക്കേഷൻ ഇൻഫോ റിക്കവറിയാണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ, ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ഫൈനൽ കൺഫർമേഷൻ ചെയ്യേണ്ടതാണ്. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. നിലവിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാനില്ലാഞ്ഞിട്ടാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ like, share, subscribe. Thank you for watching.